Hi all, welcome to Cric Arena. Rajat പട്ടിദാറിന് കീഴിൽ ഒരു പുതിയ തുടക്കത്തിനുള്ള ഒരുക്കത്തിലാണ് RCB ഇത്തവണയുള്ളത്. ആദ്യ മത്സരത്തിൽ കെ കെ ആർ ആണ് അവരുടെ എതിരാളികൾ. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. മോശമല്ലാത്ത ഒരു ടീമിനെ ഇത്തവണ ഉണ്ടാക്കിയെടുക്കാൻ RCBക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആരായിരിക്കും ഇത്തവണ RCBയുടെ നിരയിൽ ഓപ്പൺ ചെയ്യുക? അതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. കഴിഞ്ഞ തവണ ടീമിൽ ഉണ്ടായിരുന്ന ഫാഫ് ഡു പ്ലെസ്സി ഇപ്പോൾ ടീമിനോടൊപ്പം ഇല്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പ്രധാനമായും നാല് ഓപ്ഷനുകളാണ് RCBയുടെ മുന്നിലുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് Virat Kohli ഫിൽ സാൾട്ട് ജോഡിയാണ്. ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇത് തന്നെയാണ്. റൈറ്റ് ഹാൻഡേഴ്സായ രണ്ട് താരങ്ങളും ഓപ്പണേഴ്സ് ആയിക്കൊണ്ട് തങ്ങളുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് റൺസാണ് ഓപ്പണർ ആയിക്കൊണ്ട് Virat Kohli ആകെ നേടിയിട്ടുള്ളത്. അതേസമയം അറുന്നൂറ്റി പത്തൊൻപത് റൺസ് നേടാൻ ഫിൽ സാൾട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. കെ കെ ആറിന് വേണ്ടി മുൻപ് മികച്ച പ്രകടനം നടത്താൻ ഫിൽ സാൾട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ അത് Virat Kohli ദേവ്ദത്ത് പടിക്കൽ കോംബോയാണ്. ഇതാകുമ്പോൾ റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷൻ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. നേരത്തെ ഇരുവരും ഒരുമിച്ച് RCBയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും ചേർന്നുകൊണ്ട് രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയ ഒരു മത്സരം നമ്മൾ കണ്ടിരുന്നു. അന്ന് ദേവദത്ത് പടിക്കൽ നൂറ്റിയൊന്ന് റൺസ് നേടിയപ്പോൾ കോഹ്ലി എഴുപത്തിരണ്ട് റൺസ് ആയിരുന്നു നേടിയിരുന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ Virat Kohli രജത് പട്ടിദാർ എന്നിവരുടെ ഒരു ജോഡിയാണ്. ഈ ഒരു പരീക്ഷണം RCB നടത്താനുള്ള സാധ്യത കുറവാണ്. കാരണം ക്യാപ്റ്റനായ രജത് പട്ടിദാർ മിഡിൽ ഓർഡറിൽ തന്നെ ഇറങ്ങാനാണ് സാധ്യത. കഴിഞ്ഞ തവണയൊക്കെ മിഡിൽ ഓർഡറിൽ മികച്ച പ്രകടനം നടത്താൻ പട്ടിദാറിന് കഴിഞ്ഞിരുന്നു. പക്ഷെ RCBക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്ന ഒരു ജോഡി കൂടിയാണ് ഇത്. നാലാമത്തെ ഓപ്ഷൻ അത് ദേവ്ദത്ത് പടിക്കൽ ഫിൽസാൾട്ട് ജോഡിയാണ്. അതായത് റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷൻ ഇവിടെ സാധ്യമാകും. ഈ ഒരു ജോഡി പരീക്ഷിക്കപ്പെടുകയാണെങ്കിൽ Virat Kohli മൂന്നാം നമ്പറിലേക്ക് ഇറങ്ങി കളിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇത്രയും ഓപ്ഷനുകളാണ് ഇപ്പോൾ RCBക്ക് ഓപ്പണേഴ്സ് ആയിക്കൊണ്ട് ലഭിക്കുക അല്ലെങ്കിൽ പരിഗണിക്കപ്പെടാൻ സാധിക്കുക. കോഹ്ലിയും സാൾട്ടും ഓപ്പൺ ചെയ്യാൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.